മറ്റത്തൂരിലെ കൂറുമാറ്റം രാഷ്ട്രീയ ആയുധമാക്കി മുഖ്യമന്ത്രി Pinarayi vijayan. ഒറ്റച്ചാട്ടത്തിന് ബി ജെ പി ആകാൻ കോൺഗ്രസുകാർ തക്കം പാർത്തിരിക്കുന്നതായി Pinarayi vijayan കുറ്റപ്പെടുത്തി. കേരളം പരിചയിച്ച രാഷ്ട്രീയ കാഴ്ചയല്ല മറ്റത്തൂരിലേത്. അരുണാചൽ, ഗോവ, പുതുച്ചേരി കൂറുമാറ്റത്തിന്റെ കേരള മോഡലാണ് മറ്റത്തൂരിലേതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. അതേസമയം പാർട്ടി വിരുദ്ധ നിലപാട് എടുത്തവർക്കെതിരെ കർശന നടപടിയെടുത്തു കോൺഗ്രസ് ജില്ലാ നേതൃത്വം നിൽക്കുകയാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, മറ്റത്തൂരിലെ അട്ടിമറിയെ ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിലെത്താൻ തക്കം പാർത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഒറ്റച്ചാട്ടത്തിന് ബി ജെ പി എന്നുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ മറ്റത്തൂർ മോഡൽ അത് മുന്നിൽ നിർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു നിർദ്ദേശം കൂടി മുഖ്യമന്ത്രിയുടെ പോസ്റ്റിലില്ലേ?
ആ സുജയ, തീർച്ചയായും. കാരണം മൂന്ന് മാസത്തിനപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറെടുക്കുമ്പോൾ എൽ ഡി എഫ് കൃത്യമായി ആ മറ്റത്തൂർ ഉപയോഗിക്കുന്നു. മറ്റത്തൂരിൽ കോൺഗ്രസിന്റെ അംഗങ്ങൾ കൂറുമാറിയത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ സംസ്ഥാനത്ത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ധാരണയുണ്ടെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തുകയാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗം നടക്കുകയാണ്. ആ യോഗത്തിനിടയിലാണ് ഇങ്ങനെ സുപ്രധാനമായ ഒരു ആരോപണം, ഒരു രാഷ്ട്രീയ ആരോപണം കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉയർത്തുന്നത്. മറ്റത്തൂർ ഒരു മാതൃകയാണ്, അത് കൂറുമാറ്റത്തിന്റെ കേരള മോഡൽ എന്നാണ് Pinarayi vijayan വിശേഷിപ്പിക്കുന്നത്. പുതുച്ചേരിയിലും അരുണാ അരുണാചൽ പ്രദേശിലും ഗോവയിലും കണ്ട കൂറുമാറ്റം കോൺഗ്രസ്
അതായത് റോഷിപാൽ മരുന്നിന് പോലും ഒന്ന് മാറ്റിവെച്ചില്ല എന്നല്ലേ പോസ്റ്റിൽ പറയുന്നത്?
അവിടെയുള്ള മുഴുവൻ കോൺഗ്രസ് അംഗങ്ങളെയും ബി ജെ പിയിലേക്ക് കൂറുമാറ്റി. അതാണ് മരുന്നിന് പോലും ഒരാളെ പോലും ബി ജെ പി അവിടെ നിലനിർത്തിയില്ല കോൺഗ്രസിന് വേണ്ടി എന്ന് പരിഹസിക്കുന്നത് മുഖ്യമന്ത്രി. മാത്രവുമല്ല, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ അത് ഒരു രാഷ്ട്രീയ ആയുധം തന്നെയാണ്. ബി ജെ പിയിലേക്ക് കോൺഗ്രസുകാർക്ക് പോകുന്നതിന് ഒരു മടിയുമില്ല എന്ന് നേരത്തെ തന്നെ പ്രചരണം നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആരോപണമുണ്ടായിരുന്നു. ആ ആരോപണം സ്ഥിരീകരിക്കുന്ന രീതിയിൽ ഉള്ള ഒരു മോഡലായി തന്നെ മറ്റത്തൂർ വിഷയം ഉയർത്തിക്കാട്ടും. മറ്റത്തൂരിലെ കൂറുമാറ്റം വരും ദിവസങ്ങളിൽ എൽ ഡി എഫ് കൃത്യമായി ഉപയോഗിക്കും എന്നതിന്റെ ഒരു തുടക്കമായി തന്നെ ഇതിനെ കാണണം. പിണറായി വിജയന്റെ ആ പ്രസ്താവന, ആ ഒരു കുറിപ്പിനെ, സാമൂഹ്യ മാധ്യമത്തിലെ കുറിപ്പിനെ വരും മണിക്കൂറുകളിൽ മറ്റു നേതാക്കളും ഇത് ഏറ്റുപിടിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിലും ഇത് എൽ ഡി എഫ് പ്രചരിപ്പിക്കും. അത് എങ്ങനെ യു ഡി എഫ് പ്രതിരോധിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. സുജയ.
ഓക്കെ, മറ്റത്തൂരിലേത് കേരളം പരിചയിച്ച രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അടുത്ത ആയുധം മുഖ്യമന്ത്രി തുറന്നു വെച്ചിരിക്കുകയാണ്.